ഹലോ എല്ലാവർക്കും CHARU S P മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊരു രണ്ടായിരത്തി പതിനേഴ് ഓൾട്ടോ ആണ് കേട്ടോ. അപ്പോൾ ഒരു ബൈക്ക് ഞാൻ ചെറുതായിട്ടൊന്ന് പണിയുന്നതാണ്. നമ്മൾ സിഗ്നലിൽ നിൽക്കുകയായിരുന്നു. തിരക്കി വന്നിട്ട് അതിൻ്റെ ഒരു സ്റ്റാൻഡ് മുട്ടി തന്നെ ബമ്പർ അങ്ങോട്ട് പുറത്തേക്ക് വന്നിട്ടോ ദാ ഈ ഒരു രൂപത്തിലായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ചെറുതായിട്ട് പണി കിട്ടിയിട്ടുണ്ട്. ഒരു പെയിൻ്റൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ വർക്ക്ഷോപ്പിലേക്ക് വന്നു. നമ്മുടെ വന്നിട്ട് നോക്കുന്ന സമയത്ത് ഈ ബമ്പറിൻ്റെ ലോക്ക് പൊട്ടിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളതിൽ ചെറിയൊരു വാഷറൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇതിൻ്റെ ബമ്പറിൻ്റെ ലോക്കൊന്നും പൊട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ബമ്പർ മാറ്റേണ്ട ആവശ്യമില്ല. ഈ ഒരു പെയിൻറ്റ് സ്ക്രാച്ച് ആയവിടെ നമ്മൾക്ക് പെയിൻ്റ് അടിച്ച് കൊടുക്കണം. അപ്പോൾ ഇപ്പോൾ തൽക്കാലം കസ്റ്റമറിന് ഇത്തിരി തിരക്കാണ്. അപ്പോൾ പിന്നെ ഒരു ദിവസം വരാമെന്ന് പറഞ്ഞപ്പോൾ നമ്മളിതിനെ ചെറുതായിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തു. ഈ ബമ്പറിന് ഈ ഒരു പെയിൻറ്റ് പോയിരിക്കണുണ്ടോ, ആ ഒരു ഭാഗം മാത്രമായിട്ട് നമുക്ക് പെയിൻ്റ് അടിച്ചെടുക്കാൻ പറ്റുന്നുണ്ടോ? ചുരുങ്ങിയ പൈസ ആവുള്ളൂ. അപ്പോൾ പിന്നെ ബമ്പർ നമ്മൾ സെറ്റ് ചെയ്തു, ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനി നമുക്ക് കാണാം കേട്ടോ. എൻ്റെ ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ഷെയറും കൂടെ ഒന്ന് ചെയ്യുക. Thanks for watching.